അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജിന്നുകളോടുള്ള സഹായ അഭ്യർത്ഥന ഷിർക്കാണ് എന്ന് പറയുമ്പോൾ ആ സഹായ അഭ്യർത്ഥന ഷിർക്കല്ല. ജിന്നുകളോടുള്ള സഹായ അഭ്യർത്ഥനയിൽ ദുആഇന്റെ പരിധിയിൽ വരാത്ത സഹായ അഭ്യർത്ഥനയുണ്ട്. ഏതുപോലെ മരണപ്പെട്ടു പോയവരോടുള്ള സഹായ അഭ്യർത്ഥനയിൽ ദുആ ആയതുമുണ്ട്, ദുആ അല്ലാത്തതുമുണ്ട്. ദുആഇന്റെ പരിധിയിൽ വരാത്ത സഹായ അഭ്യർത്ഥനയുണ്ട്, അത് അനുവദനീയമാണ് എന്ന് വാദിക്കുന്ന ആളുകളുള്ളതുപോലെ ജിന്നുകളോടുള്ള സഹായതേട്ടത്തിൽ ദുആ ആയതും ദുആ അല്ലാത്തതുമായ സഹായ അഭ്യർത്ഥനയുണ്ട്. ദുആ അല്ലാത്ത സഹായ അഭ്യർത്ഥന ജിന്നുകളോട് നടത്തിയാൽ അത് ഹറാമാണ്, പക്ഷേ ഷിർക്കാവുകയില്ല എന്ന വാദം ഉന്നയിക്കുന്ന സഹോദരങ്ങൾ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ജിന്നുകളോടുള്ള സഹായ അഭ്യർത്ഥന നേർക്ക് നേരെ ഷിർക്കാണെന്ന് സ്ഥാപിക്കുന്ന, മുത്വലക്കൻ നിരുപാധികമായി ഷിർക്കാണെന്ന് സ്ഥാപിക്കാൻ എന്തായത്താണുള്ളത്? ഇത് തന്നെയാണ് മരണപ്പെട്ടു പോയവരോട് സഹായം തേടിയാൽ ദുആഇന്റെ പരിധിയിൽ വരാത്ത സഹായ അഭ്യർത്ഥനകൾ അത് ഷിർക്കാണെന്ന് സ്ഥാപിക്കുന്ന എന്തായത്താണ് എന്ന് നമ്മളോട് സമസ്തയിൽപ്പെട്ട സഹോദരങ്ങളും ചോദിക്കാറുണ്ട്. ഇവിടെ ജിന്നുകളോടുള്ള സഹായാഭ്യർത്ഥനയിൽ ഷിർക്കാണ്, മുത്വലക്കൻ നിരുപാധികമായി ഷിർക്കാണ് എന്ന് സ്ഥാപിക്കുന്ന മൂന്നായത്തുകൾ, ഒരുപാട് ആയത്തുകളുണ്ട്. അതിൽ മൂന്നായത്തുകൾ കൃത്യമായി ജിന്നുകളെ ബന്ധപ്പെടുത്തി തന്നെ പറയുന്നുണ്ട് പണ്ഡിതന്മാർ അതിന്റെ ചർച്ചകളിൽ. ഒന്നാമത്തെ ആയത്ത് സൂറത്തുൽ ഇസ്രാഇന്റെ അൻപത്തിയേഴാമത്തെ ആയത്താണ്. ഖുൽ ദുഉൽ ലദീന സഅംതും മിൻ ദൂനിഹി, അല്ലാഹുവിന് പുറമെ നിങ്ങൾ വാദിക്കുന്നവയെ നിങ്ങൾ വിളിച്ചു നോക്കുക. ഫലാ യംലികൂന കശ്ഫ ദുർരി അൻകും വലാ തഹ്വീല, നിങ്ങൾക്കൊരു ഉപദ്രവത്തെ മാറ്റാൻ, നിങ്ങൾക്കൊരു പ്രയാസത്തെ മാറ്റാൻ, അത് നീക്കിക്കളയാൻ അവർക്ക് കഴിയില്ല. ഉലൈകല്ലദീന യദ്ഉന യബ്തഗൂന, അവരാവട്ടെ യദ്ഊന അവർ ദുആ നടത്തുന്നവരാണ്, വിളിക്കുന്നവരാണ്. വയബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീലത അയ്യുഹും അഖ്റബ്, അല്ലാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ആ മാർഗങ്ങളെ സ്വീകരിക്കുന്നവരാണ്. ആരാണ് അള്ളാഹുവിലേക്ക് അടുക്കുക എന്ന് അന്വേഷിക്കുന്നവരാണ്. വയർജൂന റഹ്മതഹു, അള്ളാഹുവിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുന്നവരാണ്. വയഖാഫൂന അദാബഹു, അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെടുന്നവരാണ്. ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറ എന്ന സൂറത്തുൽ ഇസ്രാഇന്റെ അമ്പത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരോട് നിങ്ങൾ വിളിച്ചു തേടിക്കോളൂ, നിങ്ങൾക്കൊരു പ്രയാസത്തെ നീക്കാൻ അവർക്ക് കഴിയുമോ? അവർക്ക് കഴിയില്ല. അവരാവട്ടെ അള്ളാഹുവിങ്കലേക്ക് സാമീപ്യം ആഗ്രഹിക്കുകയും അള്ളാഹുവിന്റെ പ്രീതിയെ പ്രതീക്ഷിക്കുകയും അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെടുകയും ചെയ്യുന്നവരാണ്. ഈ ആയത്ത് എന്തിനെക്കുറിച്ച്, ആരെക്കുറിച്ച് പറഞ്ഞ ആയത്താണ്? ഇമാം ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നുണ്ട്. ഇന്നൽ ലദീന അമറ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യഖൂല ലഹും ഹാദൽ ഖൗൽ, ഈ വചനം അള്ളാഹുവിന്റെ റസൂൽ കൽപ്പിച്ചത്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ആരോടാണ്? കാനു യഅബ്ദൂനൽ മലായികത, മലക്കുകളെ ഇബാദത്ത് ചെയ്തവരെ സംബന്ധിച്ചാണ്. വ ഉസൈറ, ഉസൈറിനെ ഇബാദത്ത് ചെയ്തവരെ സംബന്ധിച്ചാണ്. വൽ മസീഹ, മസീഹിനെ ഇബാദത്ത് ചെയ്തവരെ സംബന്ധിച്ചാണ്. വബഅ്ദുഹും കാനു യഅബ്ദൂന നഫറ മിനൽ ജിൻ, ഒരു ഭാഗം ആളുകളാകട്ടെ ജിന്നുകളെ ഇബാദത്ത് ചെയ്തവരാണ്. അപ്പൊ ജിന്നുകളോട് സഹായം തേടിയ, മലക്കുകളോട് സഹായം തേടിയ, ഉസൈർ നബിയോട് സഹായം തേടിയ, ഈസാ നബിയോട് സഹായം തേടിയ ആളുകളെ കുറിച്ചാണ് ഈ വചനം എന്ന് കൃത്യമായി ഇമാം ത്വബരി രേഖപ്പെടുത്തുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഈ ആയത്ത് കാന അഹ്ലു ശിർക്കി യഖൂലൂൻ, ഷിർക്കിന്റെ ആളുകൾ പറയും, നഅബുദുൽ മലായികത ഉസൈറ വഹുമുല്ലദീന യദ്ഊൻ, ഞങ്ങൾ മലക്കുകളെയും ഉസൈറിനെയും ഇബാദത്ത് ചെയ്യുന്നു, വിളിക്കുന്നു. അതേപോലെ വഹുമുല്ലദീന യദ്ഊൻ, അവർ ഇബാദത്ത് ചെയ്യുന്നു, അവർ വിളിക്കുന്നു. യഅനിയൽ മലായികത വൽ മസീഹ വൽ ഉസൈർ, മലക്കുകളെയും മസീഹിനെയും ഉസൈറിനെയും. അപ്പോൾ ഉസൈർ നബിയുടെ കൂടെ മസീഹിന്റെ കൂടെ ഇവിടെ മലക്കുകളെ കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ വചനത്തിൽ ജിന്നികളോടുള്ള സഹായതേട്ടം, മലക്കുകളോടുള്ള സഹായതേട്ടം, ഉസൈർ നബിയോടുള്ള സഹായതേട്ടം, ഈസാ നബിയോടുള്ള സഹായതേട്ടം ഇത് ഷിർക്കാണ് എന്ന് വളരെ മുത്തലക്കൻ നിരുപാധികമായി നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല ഇവിടെ പരാമർശിക്കപ്പെടുന്ന വിഷയത്തിലുള്ള ആളുകളാവട്ടെ മുഅ്മിനീങ്ങളാണ്. മുസ്ലിം ജിന്നാണ് ഇവിടുത്തെ ചർച്ച. ഉസൈർ നബിയും ഈസാ നബിയും മുസ്ലിമാണെന്ന വിഷയത്തിൽ തർക്കിക്കേണ്ടതില്ലല്ലോ. ജിന്നിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ മുസ്ലിം ജിന്ന്, അതാണ് ആ ആളുടെ സവിശേഷത പറയുന്നത്. യദ്ഊന യബ്തഗൂന, അവർ ആഗ്രഹിക്കുന്നു, അവർ വിളിക്കുന്നു, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് അവർ വിളിക്കുന്നു അള്ളാഹുവിനെ. വയർജൂന റഹ്മത്തഹു, അള്ളാഹുവിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുന്നു. വയഖാഫൂന അദാബഹു, അവന്റെ ശിക്ഷയെ ഭയപ്പെടുന്നു എന്ന് പറയുന്നത് അവർ മുഅ്മിനീങ്ങളായതുകൊണ്ടാണ്. അപ്പൊ മുസ്ലിം ജിന്നുകളെ വിളിച്ചാൽ ഷിർക്കാണ് എന്ന് സ്ഥാപിക്കാൻ, മുത്തലക്കൻ ഷിർക്കാണെന്ന് സ്ഥാപിക്കാൻ നേർക്ക് നേരെ ഈ ആയത്ത് കൊണ്ട് കഴിയും. ഷിർക്കല്ല എന്ന് വാദിക്കുന്നവരാണ് അത് ഷിർക്കല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ആയത്ത് ഉദ്ധരിക്കേണ്ടത്. ഷിർക്കാണെന്ന് സ്ഥാപിക്കുന്ന വചനമാണ് ഇവിടെ ആമുഖമായി സൂചിപ്പിച്ചത്. രണ്ടാമത്തെ ആയത്ത് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ജിന്നിന്റെ ആറാമത്തെ വചനമാണ്. വഅന്നഹു കാന റിജാലു മിനൽ ഇൻസി യഊദൂന ബിരിജാലി മിനൽ ജിന്നി ഫസാദുഹും റഹഖ. മനുഷ്യരിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ജിന്നുകളിൽപ്പെട്ടവരോട് അഭയം തേടി അത് അവർക്ക് ഗർവ് വർദ്ധിപ്പിച്ചു, ഗർവ് വർദ്ധിപ്പിച്ചു എന്ന് പറയുന്ന വചനം. ഈ വചനം ആരെക്കുറിച്ചാണ്? തഫ്സീറുൽ ഖുർത്തുബിയിൽ കാണാം. കാന റജുലു ഇദാ മർറ ബിവാദിൻ ഫീ സഫരിഹി വഖാഫ അലാ നഫ്സിഹി, ഒരാൾ ഒരു താഴ്വാരത്തിലൂടെ പോകുമ്പോൾ പേടി തോന്നിയാൽ, ഒറ്റപ്പെടൽ അനുഭവപ്പെട്ടാൽ, പേടി തോന്നിയാൽ, ഖാല, അവൻ പറയും, അഊദു ബിറബ്ബി ഹാദൽ വാദി മിൻ ജമീഇ മാ അഹ്ദർ, എല്ലാ പേടിപ്പെടുത്തുന്ന പ്രയാസങ്ങളിൽ നിന്നും ഈ താഴ്വാരത്തിന്റെ റബ്ബിനോട് അഭയം തേടുന്നു. വഫി തൻസീൽ, ഈ ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ വഅന്നഹു കാന റിജാലു മിനൽ ഇൻസി യഊദൂന ബിരിജാലി മിനൽ ജിൻ, ജിന്നികളോട് സഹായം തേടുന്ന മനുഷ്യരിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ജിന്നികളോട് സഹായം തേടുന്നതുമായി ബന്ധപ്പെട്ട് പറയുന്ന, അഭയം തേടുന്നതുമായി ബന്ധപ്പെട്ട് പറയുന്ന ഈ വചനം ഇറങ്ങിയത് ഈ സാഹചര്യത്തിലാണ്. അപ്പൊ താഴ്വാരത്തിലൂടെ നടന്നു പോകുന്ന ഒരാൾ ആ താഴ്വാരയിൽപ്പെട്ട ജിന്നുകളുടെ നേതാവിനോട് സഹായം തേടിയത്, അഭയം തേടിയത്, ശരണം തേടിയത് ഷിർക്കായിട്ടാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജിന്നുകളോടുള്ള സഹായാഭ്യർത്ഥനയിൽ ഷിർക്കായ തേട്ടമുണ്ടോ, മുത്തലഖൻ ഷിർക്കായ തേട്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ജിന്നുകളോട് സഹായം തേടുന്നതാവട്ടെ, ജിന്നുകളോട് അഭയം തേടുന്നതാവട്ടെ, ജിന്നുകളെ വിളിക്കുന്നതാവട്ടെ ഷിർക്കാണ് എന്ന് സ്ഥാപിക്കാൻ ഈ ആയത്ത് തന്നെ ധാരാളമാണ്. മാത്രമല്ല പൊതുവെ ദുആഉമായി ബന്ധപ്പെടുത്തി ഉദ്ധരിക്കുന്ന വചനമാണ് സൂറത്തുൽ ഫാത്തിറിന്റെ പതിനാലാമത്തെ വചനം. ഇൻ തദ്ഉഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ, ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ വിളി അവർ കേൾക്കുകയില്ല. വലൗ സമിഉ, കേട്ടുവെന്ന് സങ്കല്പിച്ചാൽ തന്നെയും മസ്തജാബു ലക്കും, ഉത്തരം ഉത്തരം തരികയുമില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, ഖിയാമത്ത് നാളിൽ അവർ ചെയ്ത ഷിർക്കിനെ ഈ വിളിച്ച ആളുകൾ നിഷേധിക്കുകയും ചെയ്യും എന്ന് പറയുന്ന വചനം. ഇവിടെ നമ്മുടെ വിളി കേട്ടൊരു ജിന്നോ മലക്കോ സഹായിക്കുമോ?
നമ്മുടെ വിളി കേട്ട്, ഒരു സാധാരണ വിളിയാവട്ടെ അസാധാരണ വിളിയാവട്ടെ, എന്ത് വിളിയാണെങ്കിലും, ചോറ് ചോദിച്ചാലും ചായ ചോദിച്ചാലും, അതേപോലെ തന്നെ സൃഷ്ടികഴിവുകൾക്കപ്പുറത്തുള്ള സഹായം ചോദിച്ചാലും, ഭൗതിക സഹായം ചോദിച്ചാലും അഭൗതികമായ സഹായം ചോദിച്ചാലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികമായി ജിന്നികളും മലക്കളും ഉത്തരം തരുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് വളരെ വ്യക്തമായി ഇമാം ഖുർത്തുബിയൊക്കെ രേഖപ്പെടുത്തിയതായി കാണാം. ഈ ആയത്ത് മരിച്ചവർക്ക് മാത്രം ബാധകമല്ല, ഈ ആയത്ത് വിഗ്രഹങ്ങൾക്ക് മാത്രം ബാധകമല്ല. ആയത്തിൽ ആരൊക്കെ പെടും? സുമ യജൂസു അൻ യർജിഅ ഹാദ ഇലൽ മഅബൂദീന മിമ്മാ യഅഖിൽ, ആഖിലീങ്ങളായ ആളുകളും ഇതിൽ പെടും, ബുദ്ധിയുള്ള ആളുകളും ഇതിൽ പെടും. കൽ മലായികത്തി വൽ ജിന്നി, ജിന്നി പോലെ, മലക്കുകൾ പോലെ, വൽ അംബിയാഇ, അമ്പിയാക്കന്മാർ പോലെ, വശയാത്തീൻ, ശൈത്താന്മാർ പോലെ. അപ്പൊ ശൈത്താന്മാർ പെടും, അമ്പിയാക്കന്മാർ പെടും, ജിന്നി പെടും, മലക്ക് പെടും എന്ന് കൃത്യമായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. അയ്യജ്ഹദു അയ്യഖൂനു മാ ഫഅൽതുമുഹു ഹഖ ലഹും അമറൂക്കും ബിഇബാദത്തിഹിം. ഇവർ പരലോകത്ത് ഇവരെ വിളിച്ച ആളുകളെ, ഇവർ ഇവരോട് വിളിച്ചു തേടിയവരുടെ വിഷയത്തിൽ അവർ അവരോട് വിളിച്ചു തേടാൻ കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച് ഞങ്ങൾ അങ്ങനെ കൽപ്പിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അവരെ വിളിച്ചതിനെ, അവരോട് ദുആ നടത്തിയതിനെ നിഷേധിച്ചു തള്ളുമെന്നാണ് പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചു പറയുന്നത്. ഏതുപോലെ കമാ അഖ്ബർ അൻ ഈസാ ബിഖൗലിഹി, ഈസാ നബിയെ കുറിച്ച് അല്ലാഹ് പറഞ്ഞല്ലോ, മാ യകൂനു ലി അൻ അഖൂല മാ ലൈസ ലി ബിഹഖ്, എനിക്ക് അവകാശമില്ലാത്തത് ഞാൻ എങ്ങനെ പറയുമല്ല എന്ന് ഈസാ നബിയെ വിളിച്ച് സഹായം തേടിയവരെ കുറിച്ച് പറയുന്ന പരാമർശമെടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഇമാം തുബരി പറയുന്നു, ഈ ആയത്തിന്റെ പരിധിയിൽ ജിന്നും മലക്കുമൊക്കെയാണ് പെടുക. അപ്പൊ സഹോദരങ്ങളെ, ജിന്നുകളോടുള്ള സഹായ അഭ്യർത്ഥന നിരുപാധികമായി ഷിർക്കാണെന്ന് സ്ഥാപിക്കാൻ പറ്റുന്ന മൂന്ന് വചനങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അതുകൊണ്ട് മനുഷ്യരോട് തേടുന്നത് പോലെ ജിന്നുകളോട് തേടിയാൽ ആ തേട്ടം ഷിർക്കാവുകയില്ല എന്ന് സ്ഥാപിക്കുന്നവർ ഷിർക്കാവുകയില്ല എന്നതിനുള്ള തെളിവ് കൊണ്ടുവരണം. റബ്ബനസ്തംതഅ ബഅ്ലുനാ എന്ന ആയത്ത് ഇതിനുള്ള തെളിവല്ല. യാ ഇബാദുല്ലാഹി അഈനുനി എന്ന ഹദീസ് ലഈഫായ ഹദീസാണ്. സുലൈമാൻ നബിയുടെ അയ്യക്കും യഅ്തീനി ബിഅർശിഹ എന്നുള്ളത് സുലൈമാൻ നബിക്ക് അള്ളാഹു കൊടുത്ത മുഅ്ജിസത്താണ്. ഹാജറ ബീബി സംസമിന്റെ ചരിത്രവുമായി ഹാജറ ബീബിയെ കൂട്ടിക്കെട്ടി മലക്കിനോട് തേടിയില്ലേ എന്ന് പറയുന്നതും അതും ഇസ്മായിൽ നബിയോട് ചേർത്ത് വായിക്കുമ്പോൾ അത് മുഅ്ജിസത്താണ്. അപ്പോൾ മുഅ്ജിസത്തായ സംഭവങ്ങളല്ല തെളിവ് കൊണ്ടുവരേണ്ടത്. സാധാരണ ജീവിതത്തിൽ സാധാരണ മനുഷ്യന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തേടുന്നത് പോലെ അത്തരമൊരു തേട്ടം ജിന്നുകളോട് തേടിയാൽ ഷിർക്കല്ല എന്നുള്ളതിന് തെളിവ് കൊണ്ടുവരണം. തേടാമെന്നോ തേടേണ്ടതാണെന്നോ തേടണമെന്നോ വാദമില്ലല്ലോ, ഹറാമാണല്ലോ എന്ന് പറഞ്ഞാൽ പോരാ. ഷിർക്കിനെ ഷിർക്കായും ഹറാമിനെ ഹറാമായും ഹറാമായതുകൊണ്ട് ഷിർക്കിനെ ഒന്നുകൂടി ഷിർക്കായും സമൂഹത്തിൽ പഠിപ്പിക്കേണ്ടതുണ്ട്. ഷിർക്കിന്റെ കവാടങ്ങൾ തുറക്കുന്ന ഒരു ചർച്ചയും നമുക്ക് പാടില്ല. അതുകൊണ്ട് ജിന്നുകളോടുള്ള സഹായതേട്ടം നിരുപാധികമായി ഷിർക്കാണെന്ന് സ്ഥാപിക്കുന്ന വചനങ്ങളാണ് ഈ മൂന്നായത്തുകളും എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.